ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വസ്തുവിന്റെ അതിർത്തി സംബന്ധിച്ച് തർക്കത്തെ തുടർന്ന് വയോധികനെ തലയ്ക്കടിച്ചും കുത്തിയും കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്നുപേരെ ഏരൂർ പോലീസ് പിടികൂടി. ഏരൂർ തുമ്പോട് ചരിവിളപ്പുത്തൻ വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള പ്രഭാകരൻ പിള്ളയാണ് നാലംഗ സംഘം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആക്രമിച്ചത്. തുമ്പോട് സ്വദേശികളായ സുനു, ബൈജു, മനോജ് എന്നിവരെ സംഭവ സ്ഥലത്തു നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നാലാമൻ ബിനു എന്നയാൾ ഓടി രക്ഷപ്പെട്ടു. തലയ്ക്കും കഴുത്തിലും ഗുരുതരമായി പരിക്കേറ്റ പ്രഭാകരൻ പിള്ള തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രഭാകരൻ പിള്ളയും അയൽവാസിയായ സ്ത്രീയും തമ്മിൽ വസ്തുവിന്റെ വഴിയെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. നിരന്തരമായ പരാതിയെ തുടർന്ന് റീസർവേ നടത്തി പ്രശ്നപരിഹാരവും കണ്ടെത്തിയിരുന്നു. എന്നാൽ അതിർത്തി തർക്കത്തെ തുടർന്ന് മുൻവൈരാഗ്യമുണ്ടായിരുന്ന പ്രതികൾ രാത്രി എട്ടോടെ തുമ്പോട് കടയിലിരുന്ന് വോട്ടർ പട്ടിക പരിശോധിക്കുകയായിരുന്ന പ്രഭാകരൻ പിള്ളയുമായി തർക്കത്തിലേർപ്പെടുകയും സോഡാ കുപ്പി ഉപയോഗിച്ച് തലയ്ക്കടിക്കുകയുമായിരുന്നു. പിന്നീട് പൊട്ടിയ സോഡാ കുപ്പി ഉപയോഗിച്ച് പ്രഭാകരൻ പിള്ളയെ കഴുത്തിൽ കുത്തുകയും ചെയ്തു. ആഴത്തിൽ മുറിവേറ്റ പ്രഭാകരൻ പിള്ളയെ പിന്നീട് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നെത്തിയ പോലീസ് മൂന്നുപേരെ പിടികൂടി. രക്ഷപ്പെട്ട ബിനു എന്നയാൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയതായി ഏരൂർ പോലീസ് പറഞ്ഞു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ സുനു, ബൈജു, മനോജ് എന്നിവരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
മാറി. താക്കോൽ താക്കോൽ. നിങ്ങൾ രണ്ടും കയറി ഓപ്പോസിറ്റ്. നീ ഇറങ്ങി അവിടെ നിൽക്കും, അവിടെ നിൽക്കും, അവിടെ കയറി. ഓപ്പോസിറ്റ്, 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 ഓപ്പോസിറ്റ്. ആ, ഇവിടെ കയറി. കാല് മാറ്റിക്കോ.
Nattuvartha, Eroor.